ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മഞ്ഞണിഞ്ഞ മാമലകളാൽ കാർഷിക സമൃദ്ധിയിൽ സമ്പൽ സമൃദ്ധമായ ഇന്നത്തെ അഞ്ചോളം പഞ്ചായത്തുകളിലെ പ്രശസ്തമായതും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവിൻ്റെ പൊൻവെളിച്ചം പകർന്ന് സമൂഹത്തിൻ്റെ നാനാതുറകളിൽ സേവനം നൽകുന്നതിന് പ്രാപ്തമാക്കിയ വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദി ആഘോഷ നിറവിൽ തലയുയർത്തി നിൽക്കുകയാണ്. ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായുള്ള വയക്കര ഫെസ്റ്റിന് മെയ് എട്ട് മുതൽ തുടക്കം കുറിക്കുകയാണ്. പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വൈകുന്നേരം ആറ് മണിക്ക് പയ്യന്നൂർ M L A T I Madhusoodanan നിർവഹിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധ്യക്ഷന്മാർ, രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. വ്യത്യസ്തവും അത്യാകർഷകവുമായ റൈഡുകൾ ഉൾപ്പെടുന്ന പാർക്കുകൾ, രുചിവൈവിധ്യമാർന്ന സ്റ്റാളുകൾ, ഫ്ലവർ ഷോ തുടങ്ങിയവയും ഫെസ്റ്റിന് മാറ്റുകൂട്ടിക്കൊണ്ട് കൊല്ലം ഷാഫി, മുബീന സലീം, സലീം കോടത്തൂർ, ഇല്ലം ബാൻഡ് തുടങ്ങി പ്രമുഖ കലാകാരന്മാർ നയിക്കുന്ന സംഗീത നാടക നിശകളും L E D show, D J night, വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറും. ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ ആഘോഷ committee chairman P N Manoj Kumar, principal Anilkumar M D, P T A president P Madhusoodanan, P T A vice president Sudheer Babu K K V, headmistress Preetha T V, K Rajan, Regina teacher, Snagesh Kumar, C M Raveendran തുടങ്ങിയവർ പങ്കെടുത്തു.
സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയേഴിന് ആരംഭിച്ചു. ഈ മെയ് മാസം ശതാബ്ദിയുടെ ഒരു വർഷക്കാലത്തെ ആഘോഷം പൂർത്തീകരിക്കാനാണ് ശതാബ്ദി ആഘോഷ കമ്മിറ്റി തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി ഒരു ഫെസ്റ്റ് നടത്തണമെന്ന് സംഘാടക സമിതി ആലോചിക്കുകയും അതിന്റെ ചില പ്രവർത്തനങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. മെയ് ആറാം തീയതി തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് അതിന് പ്രാഥമിക തീരുമാനങ്ങളെല്ലാം എടുത്ത് പ്രവർത്തനം ആരംഭിച്ചത്. ആ ചില സാങ്കേതിക കാരണങ്ങളെല്ലാം വന്നു ചേർന്നുകൊണ്ട് ഉദ്ഘാടനം എട്ടാം തീയതി നടത്താനാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. മെയ് എട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ദിവസങ്ങളിലാണ് വയക്കര ഫെസ്റ്റ് എന്ന നിലയിൽ ശതാബ്ദി ആഘോഷത്തിന് വരെ സംഘടിപ്പിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഒന്നാമത്തെ ദിവസം എട്ടാം തീയതി വയക്കര സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അവതരിപ്പിക്കുന്ന കലാപരിപാടി ബീറ്റ്സ് ഓഫ് സെഞ്ചുറി എന്ന നിലയിൽ ഒരു പരിപാടി ആ ദിവസം നടക്കും. തുടർന്ന് എല്ലാ ദിവസവും കേരളത്തിലെ പ്രഗത്ഭരായ പ്രശസ്തരായ ഗായകർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾ എല്ലാ ദിവസവും ഉണ്ടാവും. ഇല്ലം ബാൻഡ്, അതുപോലെ തന്നെ ഷാഫി കൊല്ലത്തിന്റെ ഗാനമേള, സലിം കോടത്തൂരിന്റെ ഗാനമേള ഉൾപ്പെടെ വ്യത്യസ്തമായ ഏറ്റവും ജനങ്ങളെല്ലാം ആകർഷിക്കുന്ന പരിപാടികളാണ് എല്ലാ ദിവസവും നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഫെസ്റ്റിവൽ നിലയിൽ നമ്മളെല്ലാം കാണുന്ന പോലെ അമ്യൂസ്മെന്റ് പാർക്ക്, അതുപോലെ തന്നെ സ്റ്റാളുകൾ തുടങ്ങി ചില കാര്യങ്ങളും ഇതിന്റെ ഭാഗമായി ഉണ്ടാവും. ഇതാണ് പൊതുവിൽ സൂചിപ്പിക്കാനുള്ളത്.
ശതാബ്ദി ആഘോഷ കമ്മിറ്റി ചെയർമാൻ നമ്മളെ സ്കൂളിലെ ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടുന്നതും നടക്കാൻ പോകുന്നതുമായിട്ടുള്ള ദിനങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ അതിൻ്റെ തീയതികളെക്കുറിച്ചുമൊക്കെ തന്നെ ഒരു വിവരണം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോ ദിവസവും ഏതെല്ലാം പരിപാടികൾ ഷെഡ്യൂൾ ചെയ്ത് ഇവിടെ അവതരിപ്പിക്കണമെന്നതിനെക്കുറിച്ചുള്ള ചാർട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചത് പോലെ തന്നെ എട്ടാം തീയതി നമ്മൾ ഫെസ്റ്റിന് തുടക്കം കുറിക്കുകയാണ്. അത് ഇരുപത്തിരണ്ടാം തീയതി അവസാനിക്കുകയും ചെയ്യും. അതിൽ സ്ഥാപനത്തിൻ്റെ ഭാഗത്തു നിന്നും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഇടയ്ക്കൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളും മഴയും ഒക്കെ തന്നെ നമ്മളിലെല്ലാവരുടെ ഭാഗത്തും ആശങ്ക ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പൊ നല്ലൊരു അന്തരീക്ഷം, കാലാവസ്ഥ അനുകൂലമായി തീർന്നു കഴിഞ്ഞാൽ ഈ ഫെസ്റ്റ് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം എന്നുള്ളതാണ്. അപ്പൊ ഈ ഫെസ്റ്റിന്റെ മുന്നോടിയായിട്ട് നമുക്കറിയാം, വയക്കരയെ സംബന്ധിച്ചിടത്തോളം വളരെ പഴയൊരു സ്ഥാപനമാണ്. അതുകൊണ്ടാണല്ലോ ഇതിന്റെ നൂറ് വർഷം തികയുന്ന വേളയിൽ ഇത്തരത്തിലുള്ള ഇപ്പോൾ രണ്ടര വർഷത്തോളമായി ഇതിന്റെ പ്രവർത്തനങ്ങൾ നമ്മളെ സ്കൂള് വലിയ കമ്മിറ്റി രൂപീകരണത്തിന്റെ ഭാഗമായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ സമാപനം ഈ ഫെസ്റ്റോട് കൂടി അവസാനിക്കും എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പൊ നമ്മളെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം, വയക്കരയെ സംബന്ധിച്ചിടത്തോളം ഈ ഫെസ്റ്റ് വിജയിപ്പിക്കുക എന്നുള്ളത് ഏവരുടെയും, നാട്ടുകാരുടെ ഏവരുടെയും ഒരു ഉത്തരവാദിത്വമായി തന്നെ ഏറ്റെടുക്കണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് ഇവിടെ പ്രത്യേകിച്ചും പറയാനുള്ളത്. അപ്പോൾ നമ്മളെ കുട്ടികളുടെ പരിപാടിക്ക് പരിപാടി കൂടി കൂടി തന്നെ എട്ടാം തീയതി തുടക്കം കുറിക്കുകയാണെന്ന് ശതാബ്ദി ആഘോഷ കമ്മിറ്റി ചെയർമാൻ ശ്രീ മനോജ് അവർ തന്നെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ അതിനുശേഷമുള്ള വ്യത്യസ്ത പരിപാടികൾ ഉണ്ടാകുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ തുടർന്ന് അങ്ങോട്ടുള്ള ഞാൻ മുമ്പ് ആമുഖപരമായി സൂചിപ്പിച്ച പ്രകാരമുള്ള ഓരോ ദിവസങ്ങളിലും ഗാനമേള അടക്കമുള്ള വൈവിധ്യങ്ങളായിട്ടുള്ള പരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ലക്ഷ്യം. മാത്രമല്ല, കൂടുതൽ കാഴ്ചക്കാരെ ഇങ്ങോട്ടേക്ക് എത്തിച്ചുകൊണ്ട് കാഴ്ചക്കാരുടെ സംതൃപ്തിക്ക് ഉതകുന്ന തരത്തിലുള്ള പ്രോഗ്രാമുകളും പ്രവർത്തനങ്ങളും വേണമെന്നുള്ള കാര്യത്തിൽ നമുക്ക് നിർബന്ധമുണ്ട്.
അപ്പോൾ നമ്മളെ സ്കൂളിന്റെ അഭിവൃദ്ധിക്ക് മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം കൂടി ആയതുകൊണ്ട് തന്നെ മീഡിയ ബഹുമാനപ്പെട്ട മീഡിയ അംഗങ്ങളോടക്കമുള്ളവരോട് നമ്മളിവിടെ വ്യക്തിപരമായി സൂചിപ്പിക്കുകയാണ്. അതായത് നല്ല രീതിയിലുള്ള ഒരു കവറിങ് അല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റി നൽകുക വഴി നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. അതിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം. മീഡിയ അടക്കമുള്ള, നാട്ടുകാരടക്കമുള്ള വിവിധ സന്നദ്ധ സർവീസ്, രാഷ്ട്രീയ, സാമൂഹ്യ പ്രവർത്തകരും അടക്കമുള്ളവരൊക്കെ തന്നെ ഈ ഫെസ്റ്റുമായി കൂടുതൽ സഹകരിക്കുന്നതിന് സഹകരിക്കണമെന്നുള്ളത് കൂടി ഞങ്ങൾ ഈ വാർത്താ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വെക്കുകയാണ്. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഈ പരിപാടി നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. അതിന് വേണ്ടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റിയിട്ടുള്ള ശക്തരായിട്ടുള്ള നേതൃത്വം തന്നെയാണ് ഇപ്പോൾ ഇതിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിലും നമുക്ക് വളരെ സന്തോഷം ജനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈ ഫെസ്റ്റിന്റെ തുടർ പ്രവർത്തനവും നല്ല രീതിയിൽ തന്നെ പോകുമെന്നുള്ള അടിയുറച്ച വിശ്വാസം ഉണ്ട് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് കൂട്ടിച്ചേർത്ത് പറയുവാനായിട്ടുള്ളത്.
മിതമായ തോതിൽ തന്നെയാണ് ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് ആദ്യത്തെ ദിവസം തന്നെ നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികളോട് തന്നെയാണ് തുടക്കം കുറിക്കുന്നത്. അതേറെ സന്തോഷം നൽകുന്നതാണ്. നൂറോളം കുട്ടികൾ അണിനിരക്കുന്ന പരി വ്യത്യസ്ത ഇനം പരിപാടികളാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, നമ്മുടെ രക്ഷിതാക്കളും നാട്ടുകാരും എല്ലാവരും ഈ പരിപാടി ഏറ്റെടുത്ത് വിജയകരമാക്കി തീർക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.